ദൈവത്തിന്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. വീണ്ടും ഒരു പുതിയ ആഴ്ചയുടെ പുതിയ ദിവസത്തിലേക്ക് സർവശക്തനായ ദൈവം നമ്മെ ഓരോരുത്തരും കൊണ്ടുവന്നതിനെ ഓർത്ത് സ്തോത്രം ചെയ്യുന്നു. ഈ മാസം തുടർമാനമായി നാം കേട്ടുകൊണ്ടിരിക്കുന്ന ദൈവിക പരിപൂർണതയുടെ മെസ്സേജാണ്. ഓരോ മെസ്സേജുകളും നിങ്ങളുടെ ജീവിതത്തിൽ ഏറ്റവും വലിയ അനുഗ്രഹവും സമാധാനവും കൊണ്ടുവരുന്നു എന്ന് ഞാൻ ദൈവത്തിൽ വിശ്വസിക്കുന്നു. നിങ്ങളെല്ലാവരെയും ഓർത്ത് ഞാൻ പ്രാർത്ഥിക്കുന്നു. തുടക്കത്തിൽ തന്നെ നിങ്ങളെല്ലാവരെയും അനുഗ്രഹിച്ച് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാ ദിവസവും ധ്യാനിക്കുന്ന പോലെ തിരുവചനത്തിലേക്ക് നമുക്ക് നേരിട്ട് പ്രവേശിക്കാം. അതിനാധാരമായിട്ട് ഗലാത്യ ലേഖനം 4-ാം അധ്യായം 1 മുതൽ 4 വരെയുള്ള വാക്യങ്ങൾ വായിക്കുന്നത് ശ്രദ്ധയോടെ കേൾപ്പിൻ. അവകാശി സർവത്തിനും യജമാനനെങ്കിലും ശിശുവായിരിക്കുന്നിടത്തോളം ദാസനേക്കാൾ ഒട്ടും വിശേഷത ഉള്ളവനല്ല. പിതാവ് നിശ്ചയിച്ച അവധിയോളം രക്ഷകന്മാർക്കും ഗ്രഹവിചാരകന്മാർക്കും കീഴ്പ്പെട്ടവനത്രേ എന്ന് ഞാൻ പറയുന്നു. അതുപോലെ നാമും ശിശുക്കളായിരുന്നപ്പോൾ ലോകത്തിന്റെ ആദ്യപാഠങ്ങളിൽ അടിമപ്പെട്ടിരുന്നു. എന്നാൽ കാലസമ്പൂർണത വന്നപ്പോൾ ദൈവം തന്റെ പുത്രനെ സ്ത്രീയിൽ നിന്ന് ജനിച്ചവനായി ന്യായപ്രമാണത്തിന് കീഴെ ജനിച്ചവനായി നിയോഗിച്ചയച്ചത് അവൻ ന്യായപ്രമാണത്തിന് കീഴിലുള്ളവരെ വിലക്കി വാങ്ങിയിട്ട് നാം പുത്രത്വം പ്രാപിക്കേണ്ടതിന് തന്നെ. ഇന്ന് പകൽക്കാലം എത്ര പേർ വിശ്വസിക്കുന്നുണ്ട് കാലസമ്പൂർണതയിൽ വെളിപ്പെട്ട ക്രിസ്തുവിന്റെ സാന്നിധ്യം? ഇവിടെ ഇതാ വളരെ വ്യക്തമായിട്ടും ഗലാത്യ സഭയ്ക്ക് പരിശുദ്ധാത്മാവിന്റെ നിറവിൽ 6 അധ്യായങ്ങൾ എഴുതിയിട്ട് ഓരോ അധ്യായത്തിനകത്തും ദൈവത്തെ അവന്റെ പുത്രനെ കുറിച്ചും വളരെ വ്യക്തമായും വെളിപ്പെടുത്തിയിരിക്കുന്നു. പൗലോസ് ഇത് പ്രാപിച്ചത് മനുഷ്യനാലുമല്ല മനുഷ്യരാലുമല്ല, ദൈവത്തിന്റെ ആത്മാവ് അവനെ മരുഭൂമിയിലൂടെ വഴി നടത്തി അവനെ ദൈവം പഠിപ്പിച്ചു. ഓരോ നിയോഗത്തിനനുസരിച്ചും അവനെ ദൈവം അവൻ പരിശുദ്ധാത്മാവിന്റെ നിറവിൽ അത് വെളിപ്പെടുത്തി കൊടുക്കുവാൻ ഇടയായിത്തീർന്നു. അവൻ ദമസ്കോസിന്റെ പടിവാതിക്കൽ ചുറ്റിമിന്നിയ വെളിച്ചത്തെ കുറിച്ചുള്ള ആ പരിപൂർണത പൗലോസ് അപ്പോസ്തലൻ മനസ്സിലാക്കിയപ്പോൾ ഇവിടെ ഇതാ വളരെ വ്യക്തമായി കാലത്തിന്റെ സമ്പൂർണതയാണ് ക്രിസ്തുവിന്റെ ജനനമെന്ന് വളരെ വ്യക്തമായിട്ടും പ്രതിപാദിക്കുന്നുണ്ട്. ഇന്ന് നാം ഈ മെസ്സേജ് കേൾക്കുമ്പോൾ തന്നെ പല രാജ്യങ്ങൾ യുദ്ധത്തിന്റെ ഭീഷണിയിലാണ്. രാജ്യം രാജ്യത്തോടും അവൻ ജാതി ജാതിയോടും മതം മതത്തോടും അധികാരത്തിനു വേണ്ടി അവൻ വെല്ലുവിളിക്കുമ്പോൾ, യുദ്ധങ്ങൾ മുഴക്കുമ്പോൾ ഈ കാലത്തിന്റെ സമ്പൂർണതയിൽ വെളിപ്പെട്ട ദൈവത്തിന്റെ ജ്യോതിസായ ക്രിസ്തുവിന്റെ സന്ദേശം നമുക്ക് എത്ര പേർക്ക് ഊർജം പകരുന്നുണ്ട്. ഇവിടെ ഇതാ വേഷത്തിൽ മനുഷ്യനായി ദാസരൂപമെടുത്ത് തന്നെത്താൻ താഴ്ത്തി അമേൻ അമേൻ ഒരു സ്ത്രീയുടെ ഉദരത്തിൽ ദൈവം തന്റെ ഏകജാതനായ പുത്രനെ അവൻ പരിശുദ്ധാത്മാവിന്റെ നിറവിൽ ഇതാ അവൻ ഉരുവാക്കുകയാണ്. ഇവിടെ ഇതാ, എന്നാൽ കാലസമ്പൂർണത വന്നപ്പോൾ സ്ത്രീയുടെ ഉദരത്തിൽ തന്നെ അവനെ ഉരുവാക്കി. എന്തിനെന്നറിയാമോ? അബ്ബാ പിതാവേ എന്ന് വിളിക്കുന്ന ദാസ്യത്തിന്റെ ആത്മാവിനെ അല്ല നമ്മുടെ അകത്തേക്ക് പകർന്നിരിക്കുന്നത്, പുത്രത്വത്തിന്റെ ആത്മാവിനെയാണ്. ഈ ഏഴാം മാസം ഞാൻ വളരെ വ്യക്തമായി വിളിച്ചു പറയുന്നു, ഒരു പൂർത്തീകരണത്തിന്റെ മാസമാണ്. യേശുക്രിസ്തുവുമായി അടങ്ങിയാണ് ഈ പൂർത്തീകരണം ഇരിക്കുന്നത്. ഏദൻ പൂങ്കാവനത്തിനകത്ത് ദൈവത്തിന്റെ പരിപാവനമായ ആ ലക്ഷ്യത്തെ കെടുത്തി ആദിമ മനുഷ്യനായ ആദാം പട്ടുപോയെടുത്ത ഒടുക്കത്തെ ആദാമായ നസ്രായനായ യേശു സകലതും നിവർത്തീകരിച്ചു. എന്തിന്? ദൈവത്തിന്റെ സമ്പൂർണത ദേഹരൂപത്തിൽ അവനിൽ വസിച്ചതുകൊണ്ടാണ്. ഇന്ന് പകൽക്കാലം എന്നെ കേൾക്കുന്ന പ്രിയ അഭിഷിക്തന്മാരെ, സഹോദരങ്ങളെ, കൂടപ്പിറപ്പുകളെ, നിങ്ങളുടെ ജീവിതത്തിനകത്ത് ചില ദൈവിക പരിപൂർണതകളും ചില ദൈവിക നിവർത്തീകരണങ്ങളും സംഭവിക്കുന്നു എന്ന് ഞാൻ ഇന്ന് പകൽക്കാലം ആത്മാവിൽ പ്രവചിച്ച് പറയുകയാണ്. കഴിഞ്ഞ നാളുകളിൽ കാണാത്ത ചില ദൈവത്തിന്റെ പ്രവൃത്തികൾ നമ്മളിൽ വെളിപ്പെടുവാൻ ദൈവം ആഗ്രഹിക്കുന്നുണ്ട്. അതുകൊണ്ട് ദാസ്യത്തിന്റെ ആത്മാവിനെയല്ല നമ്മുടെ അകത്തേക്ക് പകർന്നിരിക്കുന്നത്, പുത്രത്വത്തിന്റെ ആത്മാവെയാണ്. ആ പുത്രത്വത്തെ നാം എന്ന് അംഗീകരിക്കുന്നുവോ, അത് എന്നാണ് നമ്മൾ അതിൽ പിൻപറ്റുന്നുവോ, അതിൽ നമ്മളുടെ സകല സമ്പൂർണതയും നിറഞ്ഞിരിക്കുന്നു. കാലഘട്ടത്തിന്റെ സമ്പൂർണതയും തെളിഞ്ഞു നിന്ന ആ ജ്യോതിസായ നസറായനായ യേശുവിന്റെ ആ വലിയ പരിപൂർണത, ആ നിവൃത്തീകരണം നിങ്ങളിലും എന്നിലും സംഭവിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ ദിവസത്തെ അനുഗ്രഹിച്ച് നിങ്ങളെ അനുഗ്രഹിക്കുന്നു. May God bless you. Jesus loves you. God be with you.